ഒരു ഗ്രാമത്തിൽ ഒരു യുവാവ് താമസിച്ചിരുന്നു. അയാൾ തന്റെ ജീവിതത്തിൽ വളരെ അസ്വസ്ഥനായിരുന്നു. കുട്ടിക്കാലം മുതൽക്കേ അയാളുടെ ജീവിതം പ്രശ്നങ്ങളാൽ നിറഞ്ഞതായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ പിതാവ് മരിച്ചുപോയിരുന്നു. അതിനുശേഷം അമ്മയെയും ഇളയ സഹോദരങ്ങളെയും നോക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനായി. വീട്ടിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും വളരെ ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ചുമലിലായി. വളർന്നപ്പോൾ അദ്ദേഹം വിവാഹം കഴിച്ചു. കാര്യങ്ങൾ മെച്ചപ്പെടുമെന്ന് അദ്ദേഹം കരുതി. എന്നാൽ ജീവിതം എളുപ്പമായില്ല. വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ കൂടുകയേ ചെയ്തുള്ളൂ. ഒരു പ്രശ്നം അവസാനിക്കുമ്പോൾ മറ്റൊന്ന് തുടങ്ങും. തന്റെ ജീവിതത്തിൽ ഒട്ടും സമാധാനമില്ലെന്ന് അദ്ദേഹത്തിന് തോന്നി. ഒരു ദിവസം തളർന്നും നിരാശനായും അയാൾ ഒരു ജ്ഞാനിയായ സന്യാസിയുടെ അടുത്തേക്ക് പോയി. യുവാവ് പറഞ്ഞു, ഗുരു, എനിക്ക് ലോകമുപേക്ഷിച്ച് അങ്ങയുടെ ശിഷ്യനാകണം. എന്റെ ജീവിതത്തിലെ ഒരിക്കലും അവസാനിക്കാത്ത പ്രശ്നങ്ങളിൽ ഞാൻ വല്ലാതെ തളർന്നുപോയി. എനിക്ക് സമാധാനം വേണം. സന്യാസി സമ്മതിച്ചുകൊണ്ട് പറഞ്ഞു, ശരി, നിനക്ക് എന്റെ ശിഷ്യനാകാം. പക്ഷേ ആദ്യം നിന്നെ എന്താണ് അലട്ടുന്നതെന്ന് എന്നോട് പറയുക. അയാൾ പറഞ്ഞു, ഗുരു, എന്റെ ജീവിതം നിറയെ പ്രശ്നങ്ങളാണ്. ചിലപ്പോൾ അതൊരു സാമ്പത്തിക പ്രശ്നമാണ്, ചിലപ്പോൾ ഭാര്യയുമായുള്ള പ്രശ്നങ്ങൾ, ചിലപ്പോൾ ജോലിസ്ഥലത്ത് കാര്യങ്ങൾ തെറ്റിപ്പോകുന്നു, മറ്റു ചിലപ്പോൾ മറ്റെന്തെങ്കിലും. ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങൾ. എനിക്ക് ഒരിക്കലും വിജയം കണ്ടെത്താൻ കഴിയുന്നില്ല. ഞാൻ എപ്പോഴും കഷ്ടപ്പെടുന്നു, എപ്പോഴും ദുഃഖിതനും വിഷാദവാനുമാണ്. സന്യാസി ക്ഷമയോടെ കേട്ട ശേഷം പറഞ്ഞു, ശരി, തൽക്കാലം എന്റെ ഈ കുടീരത്തിൽ എന്നോടൊപ്പം താമസിക്കുക. അടുത്ത ദിവസം രാവിലെ സന്യാസി ആ മനുഷ്യനോട് പറഞ്ഞു, നമുക്ക് പോകാം, നമ്മൾ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോകുകയാണ്. അവർ രണ്ടുപേരും യാത്ര പുറപ്പെട്ടു. വഴിയിൽ അവരൊരു നദിയുടെ അടുത്തെത്തി. അവർ അവിടെ നിന്നു. കുറച്ചുനേരം നദി നോക്കി നിന്നു. എന്നിട്ട് സന്യാസി പറഞ്ഞു, നമുക്കീ നദി കടക്കണം, പക്ഷേ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ അത് ശ്രദ്ധിച്ചു. അവർ കുറച്ചുനേരം അവിടെ തന്നെ നിന്നു. അപ്പോൾ അയാൾ ചോദിച്ചു, ഗുരു, നദി കടക്കണമെന്ന് അങ്ങ് പറഞ്ഞല്ലോ, അപ്പോൾ നമ്മൾ എന്തിനാണിവിടെ വെറുതെ നിൽക്കുന്നത്? സന്യാസി മറുപടി പറഞ്ഞു, നദി വറ്റുന്നതുവരെ നമ്മൾ കാത്തിരിക്കുകയാണ്. വെള്ളം വറ്റുമ്പോൾ നമ്മൾ നദി കടക്കും. അതും പറഞ്ഞ് സന്യാസി നിശബ്ദനായി. ആ മനുഷ്യൻ ആശ്ചര്യപ്പെട്ടു. അയാൾ പറഞ്ഞു, പക്ഷേ ഗുരു, അതെങ്ങനെ സാധിക്കും? നദി തനിയെ വറ്റിപ്പോകില്ല, അത് ഒഴുകിക്കൊണ്ടേയിരിക്കും. അത് വറ്റാൻ കാത്തിരുന്നാൽ നമ്മൾ എന്നേക്കുമായി ഇവിടെ കുടുങ്ങിപ്പോകും. വിഷമകരമാണെങ്കിലും പോലും നമ്മളത് കടക്കാൻ ശ്രമിക്കണം. സന്യാസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതുതന്നെ, അതാണ് നീ മനസ്സിലാക്കേണ്ടത് എന്ന് ഞാൻ ആഗ്രഹിച്ചത്. ജീവിതം ഈ നദി പോലെയാണ്. ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒഴുകുന്ന വെള്ളം പോലെയും. അവ എപ്പോഴും അവിടെയുണ്ടാകും.
നിന്റെ പ്രശ്നങ്ങൾ അപ്രത്യക്ഷമാവാൻ നീ കാത്തിരുന്നാൽ നിനക്കൊരിക്കലും മുന്നോട്ടു പോകാൻ കഴിയില്ല. ബുദ്ധിമുട്ടാണെങ്കിലും പോലും നീ അവയെ നേരിടുകയും മറികടക്കാൻ ശ്രമിക്കണം. അപ്പോൾ മാത്രമേ നിനക്ക് മറുകരയിലെത്താൻ കഴിയൂ. എന്നിട്ടദ്ദേഹം ആ മനുഷ്യനെ നോക്കി പറഞ്ഞു, എന്റെ സുഹൃത്തേ, ലോകത്തിൽ നിന്ന് ഓടിപ്പോകുന്നത് നിന്റെ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കില്ല. അത് നദി വറ്റാൻ കാത്തിരിക്കുന്നത് പോലെയാണ്. ലോകമുപേക്ഷിച്ചാലും മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെയുണ്ടാകും. അതിനാൽ വീട്ടിലേക്ക് തിരിച്ചു പോകുക. പ്രയാസങ്ങൾ കാരണം ഉപേക്ഷിക്കരുത്. അവയെ നേരിടുകയും പരിഹരിക്കുകയും ചെയ്യുക. അതാണ് ജീവിതത്തിൽ മുന്നോട്ടു പോകാനുള്ള ഒരേയൊരു വഴി. സന്യാസിയുടെ സന്ദേശം ആ മനുഷ്യന് മനസ്സിലായി. ആ ഒരു പാഠം അദ്ദേഹത്തിന്റെ ചിന്താരീതിയെ മാറ്റിമറിച്ചു. അന്നുമുതൽ അദ്ദേഹം ഒരു തികഞ്ഞ ജീവിതത്തിനായി കാത്തിരിക്കുന്നത് നിർത്തി. ജീവിതത്തിലെ വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിട്ട് മുന്നോട്ടു പോകാൻ തുടങ്ങി. പതുക്കെ കാര്യങ്ങൾ മെച്ചപ്പെടാൻ തുടങ്ങി. ഈ കഥ നമ്മോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നു. പ്രശ്നങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിന്റെ ഭാഗമാണ്. പോരാട്ടങ്ങളില്ലാത്ത ഒരു ജീവിതം ആർക്കുമില്ല. ചിലർക്ക് പണത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, ചിലർക്ക് കുടുംബ പ്രശ്നങ്ങളുണ്ട്, ചിലർക്ക് ആരോഗ്യപരമായ ആശങ്കകളുണ്ട്, മറ്റു ചിലർ മനസ്സിനുള്ളിലെ യുദ്ധങ്ങളുമായി പോരാടുകയാണ്. എല്ലാവർക്കും ജീവിതം എളുപ്പമല്ല. ഈയൊരു പ്രശ്നം പരിഹരിച്ചാൽ ജീവിതം സമാധാനപരമാകുമെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്നാൽ സത്യമെന്തെന്നാൽ ഒരു പ്രശ്നം അവസാനിക്കുമ്പോൾ മറ്റൊന്ന് പൊന്തിവരും. എല്ലാം തികഞ്ഞ ഒരു സമയത്തിനായി നമ്മൾ കാത്തിരുന്നാൽ നമ്മുടെ ജീവിതം മുഴുവൻ വെറുതെ കാത്തിരുന്ന് പാഴാക്കും. അത് നദി വറ്റാൻ വേണ്ടി കാത്തിരിക്കുന്നത് പോലെയാണ്. അത് ഒരിക്കലും സംഭവിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ട് മുന്നോട്ടു പോകേണ്ടത്. നമുക്ക് ഓടിപ്പോകാനോ ഉപേക്ഷിക്കാനോ കഴിയില്ല. നമ്മൾ ഓരോ പ്രശ്നത്തെയും കൈകാര്യം ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ വളരുന്നത്. അങ്ങനെയാണ് ജീവിതം മുന്നോട്ടു പോകുന്നത്. പ്രശ്നങ്ങൾ തടസ്സങ്ങൾ പോലെ തോന്നാമെങ്കിലും അവ യഥാർത്ഥത്തിൽ നമ്മെ വിജയത്തിലേക്കടുപ്പിക്കുന്ന പടികളാണ്. ഓരോ വെല്ലുവിളിയും നമ്മെ ശക്തരാക്കുകയും പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ പ്രശ്നങ്ങളെ ഭയപ്പെടുന്നതിനു പകരം അവയെ നേരിടാൻ നമ്മൾ പഠിക്കണം. ജീവിതം എളുപ്പമാകുമ്പോൾ വിജയവും സമാധാനവും വരുന്നില്ല. ജീവിതം പ്രയാസകരമാകുമ്പോഴും നമ്മൾ മുന്നോട്ടു പോകുമ്പോഴാണ് അവ വരുന്നത്. അതിനാൽ നിർത്തരുത്, കാത്തിരിക്കരുത്, മുന്നോട്ടു പോകുക. ഒടുവിൽ നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും.